എല്ലാ പ്രിയപ്പെട്ടവർക്കുമായിട്ട് ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തൈപ്പൂയ കാവടി വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഇതെന്ന് വെച്ചാൽ കൊല്ലം ജില്ലയിലെ ഉമ്മന്നൂർ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ അറിയപ്പെടുന്ന ഒരു അഞ്ചുമൂർത്തി ക്ഷേത്രമാണ്. ഇവിടെ എല്ലാ വർഷവും ഈ തൈപ്പൂയം കാവടി ആഘോഷം നടക്കാറുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ ഞാനും ഈ ക്ഷേത്രത്തിൽ ഇതേപോലെ കാവടി എടുത്ത് ഈ ഇങ്ങനെ അമ്പലത്തിന് ചുറ്റും നടന്ന് നമ്മൾ കാവടിയൊക്കെ വെച്ച് ആ ദിവസം ആചരിക്കുന്ന കഠിനമായിട്ടുള്ള വ്രതമൊക്കെ ആചരിച്ച് ആ ഒരു ആഘോഷത്തിലും ആ ഒരു പ്രാർത്ഥനയിലും ആ വ്രതം എടുക്കലിലും ഒക്കെ പങ്കു ചേർന്നിട്ടുണ്ട് കേട്ടോ. ഈ ക്ഷേത്രത്തെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ ഇതെൻ്റെ അമ്മയുടെ സ്ഥലമാണ്. അമ്മയുടെ അമ്മയുടെയും സ്ഥലം ഇതിനെ അടുക്ക തന്നെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വന്നപ്പോഴാണ് ഞാൻ ഈ ക്ഷേത്രത്തിൽ കാവടി എടുക്കാനും ഈ ആഘോഷത്തിൽ പങ്കുചേരാനും ഈ പ്രാർ ഈ വ്രതത്തിൽ പങ്കുചേരാനും ഒക്കെ എനിക്കും പറ്റിയത് കേട്ടോ. ഈ കാവടിയുടെ കാഴ്ചകൾ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയി വീഡിയോ ഒക്കെ പകർത്തി തന്നത് എൻ്റെ മാമിയും മാമൻ്റെ ഒരു മോളും കൂടിയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കുള്ള ആ പഴയ കാലത്തിലേക്ക് പെട്ടെന്നൊന്ന് തിരിച്ചു പോയി. പോരാത്തതിന് അതിനൊന്നും ഇപ്പോൾ അതിലൊന്നും പങ്കെടുക്കാൻ പറ്റാത്തതിന് പറ്റുന്നില്ല. പിന്നെ എൻ്റെ കുട്ടികളെ ഒന്നും ഈ വക കാര്യങ്ങൾ കാട്ടിക്കൊടുക്കാനോ അതിനകത്ത് പങ്കെടുപ്പിക്കാനോ ഒന്നും പറ്റാറില്ല. അപ്പോൾ ഇതുപോലെ തന്നെ ഇതിനടുത്ത് കുറച്ച് മാറിയിട്ടൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അത് വെല വിലങ്ങറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കൊട്ടാരക്കര പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ അത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമാണ്. അവിടെ ഇതിനെക്കാട്ടിയും വലിയ രീതിയിൽ കാവടി ആഘോഷവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഷഷ്ടി വ്രതവും സ്കന്ദഷഷ്ടി അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇതിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ വ്രതമൊക്കെ എടുത്തിരുന്നിട്ട് അവിടെ കിട്ടുന്നൊരു ചോറുണ്ട് കേട്ടോ ഈ വ്രതം മുറിക്കാനായിട്ട്. അതൊക്കെ വല്ലാത്തൊരു ഓർമ്മയായിട്ട് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ എന്തോ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ നാളായി ഈ ക്ഷേത്രത്തിൽ പോയിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ എല്ലാവരും ആചരിച്ച തൈപ്പൂയ കാവടിയുടെ വിശേഷം അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കായിട്ടിവിടെ പങ്കുവച്ചത്.